ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
മൂത്തേടംചീനിക്കുന്നിൽ കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞ സംഭവത്തിൽ സ്ഥലമുടമയെ വനപാലകർ അറസ്റ്റ് ചെയ്തു. കുനർക്കാടൻ അബ്ദുവാണ് അറസ്റ്റിലായത്.
അബ്ദുവിന്റെ വീടിന് തൊട്ടടുത്ത കൃഷിയിടത്തിലാണ് കൊമ്പനെ ചരിഞ്ഞ നിലയിൽ കണ്ടത്. വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിക്കുന്നത് തടയാൻ സ്ഥാപിച്ച വൈദ്യുതി വേലിയിലേക്ക് വീട്ടിൽ നിന്നുള്ള വൈദ്യുതിയാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് കണ്ടെത്തിയത്. Nilambur range forest officer Akhil നാരായണന്റെ നേതൃത്വത്തിലാണ് അറസ്റ്റ് ചെയ്തത്. മഞ്ചേരി വനം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Edakkara.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital, Kaluthum Kadavu, Nilambur.